എന്താ തമ്പു, എന്താ വേണോ?
കുഞ്ഞാക്ക് Banana മുറി തരണ്ടോ വീട്ടിൽ തന്നിട്ട്?
ഏതാ?
ഇത്.
കുഞ്ഞാക്ക് എന്താ വേണം?
കുഞ്ഞാക്ക് Banana വേണം.
Banana വേണോ?
ആ.
കുഞ്ഞാക്ക് ചുമയല്ലേ, പിന്നെ എങ്ങനെ കഴിക്കുന്നേ? എങ്ങനെ?
ചൂട് വേണം.
ഏതാ?
ചൂട്.
ഫ്രൈ ചെയ്യട്ടെ?
ആ.
ഒന്ന് ഫ്രൈ ആക്കി തരട്ടെ?
ഓക്കേ.
ഓക്കേ.
ഗി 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 കുഞ്ഞ.
ഈ ഈ ഈ കുഞ്ഞെ കട്ട് ചെയ്യണ്ട, അമ്മ കട്ട് ചെയ്തോളാം. നോ നോ നോ, അങ്ങനല്ല അങ്ങനല്ല.
ഇത് അങ്ങനല്ലേ?
അപ്പോൾ തമ്പൂന് Banana വേണം. ആകെ ഒരു ബനാനയുണ്ട്, അതൊന്ന് നമുക്ക് ഫ്രൈ ആക്കാം. ഫ്രൈ ഒന്നും അല്ല കേട്ടോ, വെറൈറ്റി ഒരു ഐറ്റം ഉണ്ടാക്കാം. തമ്പൂന് ചുമയുള്ളത് കാരണം നമുക്കിത് കത്തിയൊക്കെ ഇടുന്ന് മാറിയിട്ടുണ്ട് ആള്. കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. മിക്കവാറും ഇന്ന് അടിയാവും ഞാനും തമ്പും കൂടി. തൊലി ഇളകുന്നില്ലേ തമ്പു? ഓക്കെ തമ്പു മുറിഞ്ഞു പോകുന്നോ? ഓക്കെ, ഇതാ തൊലി ഇളക്കി ഇളക്കി ഇപ്പോൾ വേറെ ഷേപ്പൊക്കെ ആക്കി. പഴംപൊരിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊക്കെ വെച്ചിരുന്നതാണ്, പക്ഷേ എന്നൊന്നും പഴംപൊരി ആയാലും എങ്ങനെ, ആകെ ഒരു ബനാനയുണ്ട്. ഒരെണ്ണം അല്ലായിരുന്നു കേട്ടോ, കുറച്ച് കൂടുതലുണ്ടായിരുന്നു. കൊണ്ടോ? അയ്യോ കുഞ്ഞു കട്ട് ചെയ്യണ്ട.
നോ കുഞ്ഞു.
No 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 no, അങ്ങനെ അമ്മ കാണിച്ചു തരാം, കാണിച്ചു തരാം.
അതെ അതെ അതെ.
അങ്ങനെയല്ല കട്ട് ചെയ്യുന്നത്, അമ്മ പിടിച്ചോ, അമ്മ കട്ട് ചെയ്ത് തരാം. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, ഇനി നമുക്കിത് ക്രോസ് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ തമ്പു ഇതില്ല ഇതില്ല, നോ നോ നോ, കൈ മുറിയോ അത്.
നോ കുഞ്ഞ, അതെ കുഞ്ഞുണ്ണി.
എന്നാ പിടിക്ക് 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 പിടിക്ക്.
നോ കുഞ്ഞ.
തമ്പുവിൻ്റെ കൊടുത്തു കഴിഞ്ഞാലേ കൈ മുറിച്ചു വെക്കും. മമ്മയുടെ കൈ മുറിക്കുമോ തമ്പു? ദാ ഉറക്കമൊക്കെ കഴിഞ്ഞ്
Banana ചത്തുപോയി.
Banana ചത്തുപോയോ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതാ
ഉം.
ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവളിത് എന്ത് കാണിക്കാനപ്പാന്നല്ലേ. എനിക്കും അറിയില്ല. വെറൈറ്റി എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക, അതാണിപ്പോൾ ചുമയുണ്ടാകണം. അപ്പോൾ ദാ ഒരു Banana ഇത്രയും പീസുകളാക്കി വെച്ചിട്ടുണ്ട് അല്ലേ തമ്പു?
ഉം.
എത്ര പീസായി? One two three four five six seven eight piece അല്ലേ? എയ്റ്റ് പീസസ് ആയി. ഓക്കെ, അപ്പോൾ നമുക്കിതിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം.
അപ്പോൾ അതാ നമ്മൾ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത് ഫ്രൈ ചെയ്യാനായിരിക്കും നെയ്ക്കകത്തത്, അല്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പാനിൻ്റെ അകത്തേക്ക് ഈ Banana എല്ലാം ഒന്ന് പെറുക്കി വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം ഒന്ന് പെറുക്കി വെച്ച് കൊടുക്കാം. ചൂടാക്കിയിട്ടില്ല കേട്ടോ പാൻ ഇതുവരെ. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ചൂടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്ന് പെറുക്കി വെച്ച് കൊടുക്കാം. ഒരെണ്ണം എല്ലാം ഉള്ളൂ. അപ്പോൾ പിന്നെ ഒറ്റയടിക്ക് അതങ്ങ് ആയിക്കോളും. നല്ല ഭംഗിയിലൊന്നുമല്ല വെച്ചേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കുറഞ്ഞ തീയിലൊന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മൾ Banana ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലേക്ക്, നമ്മുടെ ചായപാത്രത്തിലേക്ക് കുറച്ച് പാലൊഴിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് കപ്പോളം പാലെടുത്തിട്ടുണ്ട്. അതെ, പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണേ. ഇതേ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി കസ്റ്റാർഡ് പൗഡർ ചേർക്കുകയാണേ. ഇതങ്ങ് ഒത്തിരി അങ്ങ് തിക്കാവണ്ട, എന്നാൽ കുറച്ച് തിക്കാകും വേണം. രണ്ട് കാല് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല, പഞ്ചസാര ചേർക്കണം. അപ്പോൾ പാലിൻ്റെ അകത്ത് നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കില്ലേ, ഫ്രൂട്ട്സ് കസ്റ്റാർഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ ഒരു മിക്സ്. അപ്പോൾ അത് ദാ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർക്കാം. ഇനി എന്താ തമ്പുവിലൊക്കെ നമ്മൾ ചേർക്കേണ്ടത്?
ആ
ഷുഗർ.
നോക്കട്ടെ മമ്മ.
നോക്കിക്കോ പൊന്നേ, ദേണ്ട.
വാവ്, കുഞ്ഞാക്ക് വേണം.
വാ, കുഞ്ഞാക്ക് വേണോ?
ആ
ഓക്കേ, കുഞ്ഞാക്ക് ഉണ്ടാക്കും അമ്മ. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർക്കാം.
കുഞ്ഞാക്ക് വേണം.
ഓക്കെ, രണ്ട്, അത് മധുരത്തിന് ആവശ്യത്തിന് ചേർത്തോളൂ കേട്ടോ. കുട്ടികൾക്കാകുമ്പോൾ കുറച്ച് മധുരം മുന്നേ നിൽക്കണം. അപ്പോൾ അത് രണ്ടര സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർക്കുന്നത് വാനില എസൻസ് തികച്ചും ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഏലക്കയില്ലേ, ഏലക്ക പൊടിച്ച് ചേർത്താലും മതിയാവും. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
വേണം മേലേക്ക്.
ഏലക്ക വേണം തമ്മൂനല്ലേ. ഇത് പൊട്ടിച്ചിട്ടില്ല ഇതുവരെ. ഈ പാൻ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചൊരു സംഭവമാണ്. ഇവിടെ വന്നതിന് ശേഷം കേക്കൊന്നും ഉണ്ടാക്കൽ നടന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടാറില്ല, മെയിനായിട്ടുള്ള പ്രശ്നം അതാണ്. അയ്യോ, അതിലിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും സംഭവിക്കാറുള്ള അബദ്ധങ്ങളൊക്കെയാണല്ലേ. അപ്പം നമുക്കിതാ ഫ്ലേവറിന് ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു കസ്റ്റാർഡിൻ്റെ അകത്തൊരു വാനിലയുടെ ഫ്ലേവർ വരുന്നതാണ്. എങ്കിലും നമുക്ക് കുറച്ചുകൂടി നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കിത് ചേർക്കാനുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഹായ്.
അപ്പോൾ ഇനി നമ്മൾ ചേർക്കുന്നതാ നമ്മുടെ മിൽക്ക് മെയ്ഡാണ്.
നോക്കട്ടെ.
അതങ്ങോട്ട് ചേർക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ മിൽക്ക് മെയ്ഡ്.
കുഞ്ഞാറ്റി വേണം,
എന്താ ഒരാൾ ചേർക്കുന്നതിന് മുൻപേ തന്നെ അങ്ങ് കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ചെയ്യാം. പക്ഷെ കൂടുതലിരുന്നോട്ടെ, ടേസ്റ്റ് മുന്നേ നിന്നോട്ടെ അല്ലേ?
കുഞ്ഞാറ്റി വേണം മമ്മ.
അപ്പോൾ അത്രയും മതി. ഓക്കെ, കുഞ്ഞാക്ക് തരാം. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാവേ. നിങ്ങൾ കറക്കുന്ന മാത്രമല്ലാണ്ട് പാത്രം കാണുന്നില്ലല്ലോ. ഇത് ഞാൻ സ്റ്റാൻഡിലൊന്നും അല്ല നമ്മുടെ ഫോൺ വെച്ചിരിക്കുന്നത്, ഇവിടെ കുത്തിച്ചാരി വെറുതെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ Banana, നമ്മുടെ ഏത്തപ്പഴം എന്തായെന്നറിയണ്ടേ? കൂടുതൽ ഫോർമാലിറ്റി ഒന്നും വേണ്ട. ഏത്തപ്പഴം എന്തായെന്നറിയണ്ടേ? അത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് അടുപ്പത്തോട്ട് വെക്കട്ടെ. നമ്മുടെ ബനാനയുടെ ഒരു സൈഡെല്ലാം ആയിട്ടുണ്ട്. ഇത് കണ്ട, ആ എന്താ ഭംഗിയല്ലേ നോക്കിയേ. ഒരു സൈഡെല്ലാം ആയിട്ടുണ്ട്. ദേ കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ ബനാനയൊക്കെ നല്ല കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട, കാണാൻ പറ്റുന്നുണ്ടോ? ഇതായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇനിയൊന്നുമില്ല, ഇതിന് മുകളിലേക്ക് ഞാൻ അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏ കണ്ട, ഹാ ഹാ ഹാ, വട്ടാണോ എന്ന് വിചാരിക്കരുതല്ലേ, കൊള്ളാല്ലേ കാണാൻ. ഇങ്ങനെ മുങ്ങി അങ്ങോട്ട് കിടക്കട്ടെ. ബാക്കി കസ്റ്റാർഡ് അവിടെ ഇരിക്കട്ടെ. ദാ ഇത് തികച്ചും ഓപ്ഷണലാണ് കാഷ്നട്ട് ഇടുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഞാൻ കഴിക്കാം.
കുഞ്ഞാഞ്ഞി
കൈ പൊള്ളല്ലേ? തമ്പു കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക. പക്ഷേ ചൂടാ. കുറച്ച് കൂടെ ഒരു ഡെക്കറേഷന് കിടക്കട്ടെ കേട്ടോ.
ചോറ് ശരിയുണ്ടോ?
പക്ഷേ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന അറിയാൻ പോലും പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ കളർ ഒരേപോലെ അല്ലേ.
ഇനി വേണ്ട.
ഇനിയും വേണ്ട, ഇനിയും വേണ്ട. പായസം ഉണ്ടാക്കണ അവസാനം കാണുന്നില്ല. ഇവിടെ ഒരാൾ നാക്ക് നീട്ടി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്, കാണിച്ചു തരാം. തമ്പു നോക്കിക്കേ, കാണാൻ കൊള്ളാവോ? കാണാനൊക്കെ കൊള്ളാം, ഇനി കഴിക്കാൻ കൊള്ളാമെന്ന് തമ്പു പറയാം കേട്ടോ. ചൂടാണ് എങ്കിലും തമ്പുവിന് ഞാൻ കൊടുത്തു നോക്കട്ടെ. ഇതാ ഞാൻ ബാക്ക് ക്യാമറ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കിയതാണ്, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അതാ തമ്പൂന് തന്നെ ഞാൻ കൊടുക്കുകയാണ്. ഇതേ നമ്മുടെ പ്ലേറ്റൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
നോ, മതി മതി.
മതിയോ?
മതി.
തമ്പുന് കണ്ടപ്പോഴേ മതിയായി.
ഇത് താ ഇത്.
കൈ കൊള്ളു, കൈ കൊള്ളും. സ്പൂൺ എടുക്കട്ടെ, വെയിറ്റ് ചെയ്യോ?
ഫോണ് വേണ്ടോ? നമ്മുടെ കൈ കൊതി മതി.
എന്താ നീങ്ങി ഇങ്ങോട്ട് നീങ്ങി വാ, എല്ലാവരും കാണട്ടെ തമ്പു ടേസ്റ്റ് ചെയ്യുന്നത്. ബാ നോക്ക്, ചൂടാണ് കേട്ടോ. അത് ഇങ്ങനെ ടേസ്റ്റ് നോക്കിയേ, നോക്കിയേ. ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ. കൊള്ളാമോ? പറയൂ, കൊള്ളാമോ തമ്പു?
ഇതെന്തുവാ ഇത്?
ഇത് മമ്മ കുഞ്ഞിനുണ്ടാക്കിയതല്ലേ?
ഇതെന്തുവാ ഇത് അപ്പത്തേക്കിന്?
ഇത് കഴിക്കൂ, എന്നിട്ട് പറയാത്. പറയൂ, നോക്കി പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന് പറ. അത് പറയാൻ പറഞ്ഞേ, ഇത് പറയൂ.
യമ്മിയുണ്ട്.
എങ്ങനെ പറഞ്ഞേ, എങ്ങനെ യമ്മി പറയുന്നത്?
യമ്മി.
ഇങ്ങനെ നോക്കി പറയൂ.
യമ്മി.
അതെ, അപ്പൊ കണ്ടല്ലോ തമ്പു പറഞ്ഞത് കേട്ടല്ലോ എല്ലാവരും.
മമ്മ, അതെന്തുവാ ഇത്?
അത് പറയാം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
മമ്മ, ആ.
സംഭവം തമ്പു പറഞ്ഞതല്ല, അടി അതിനെക്കാട്ടിലൊക്കെ ബെറ്ററാണ്. നിങ്ങൾ വാ തുറന്നിരിക്കുന്ന ആള് കിടില സംഭവം. എല്ലാവരും ട്രൈ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പി കാണും വരെയും ബൈ. തമ്പു ബൈ പറഞ്ഞേ, thank you പറഞ്ഞേ.
Thank you.
Okay.